അതേ കവറെല്ലാം വെച്ചിട്ട് കയറി വരൂ.
ടോപ്പ് വേണമായിരുന്നേ.
ഏത് വേണം?
ഇതെടുക്കൂ.
ഇതാ?
ആ.
നോക്കൂ, ഞാൻ ഡിസൈനാ.
ഇതിന്റെ പ്രൈസ് എത്രയാ? അതൊന്ന് എടുക്കാം, വൈറ്റ്.
ഇതാണോ?
അതെ. മേഡം, അതൊന്ന് എടുത്തേ.
ഇതാ?
അതെ. ദാ ഇതൊന്ന് എടുത്തേ മേഡം.
ഇതാണോ? ഇത് റോസാണോ?
അതല്ലേ മേഡം? അതെ അതെ.
ഇതാണോ റോസോ? ഏത് വേണോ?
അതൊന്ന് എടുക്കൂ.
ഇതാണോ?
ഓ, അതൊന്ന് എടുക്കൂ. ദാ ഇത്.
ഇതാണോ? കറുപ്പാണോ?
ദാ ഇതാണ് ഇതാണ്.
ചുവപ്പാണോ? ഇതാണോ?
ഓ.
ഓക്കെ.
മേഡം ഇട്ടിരിക്കുന്ന രീതിയിലുള്ള ടോപ്പുണ്ടോ? ആ, അതൊന്ന് എടുത്തേ.
ഇതാണോ?
അതെ. മേഡം ഇട്ടിരിക്കുന്ന നല്ല ഭംഗിയുണ്ടേ. ഇതിന് വേറെ കളറുണ്ടോ?
കളറ് അതില്ല. ഇതാ.
അത് വേണ്ട. ഈ ലാവണ്ടർ.
ആ.
അതല്ല, അതിന്റെ മേളിൽ.
ഇതാ.
ഇതാ, അതൊന്ന് നോക്കട്ടെ, ആ പച്ച.
ഇതാണോ?
ഒന്ന് കാണിച്ച്. ആ ബ്ലാക്ക്.
ഇതാണോ?
അതെ.
ഇതാടാ?
മേലിരിക്കുന്ന ബ്ലാക്ക് അതാ.
നല്ല ഡ്രസ്സാ.
അതാ.
ഇതാണോ?
അതിന്റെ മുകളിലിരിക്കുന്ന.
ഇതാണോ?
അതെ.
ഇത് സൈസാ ഒന്നും അറിയുന്നില്ലല്ലോ. ഒരു വലിയ ടോപ്പ് ഉണ്ടാവോ? ദാ ഇതൊന്ന് എടുത്തോ. ഗ്രീൻ. ദാ അതൊന്ന് എടുത്തേ.
ആണോ?
അല്ല, അതിന്റെ അടിയിലിരിക്കും.
ഇതാണോ?
അതെ. ഇതിന്റെ വേറെ കളർ ഉണ്ടാവോ? അതൊന്നും അതല്ല, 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 അതൊന്ന് കാണിക്കുമോ?
ഇതോ?
ആ, ഉമ്മച്ചിക്കാണോ? ഇത് വലിയ സൈസാണോ?
ആണോ?
അതൊന്ന് എടുത്തേ.
ഇതാണോ?
ഓ, അതന്നെ.
എന്തോന്ന് മോഡലാ?
ദേ ഇതൊന്ന് എടുത്തേ.
ഏതാ, ഇതാ?
അതിന്റെ മേളിലിരിക്കുന്നത്.
ഇതാണോ?
ആ.
ഓക്കെ.
അതെ.
അടിപൊളിയാ, ഇത് അടിപൊളിയാ മേഡം. ഇതെടുത്തോ.
റെഡ് വേണ്ട.
പിന്നെ ഏതാ മോഡലല്ലേ?
പിന്നെ ആ ഗ്രീൻ ഒന്ന് എടുക്കുമോ?
ഗ്രീനോ? ഇത് അടിപൊളി.
ഇതിന്റെ വേറെ കളർ ഉണ്ടാവോ?
ഇത് വേറെ കളറ്, വേറെ കളറ്.
ഇത് നല്ല ചേരുമെന്ന് തോന്നി ഈ കളറ്.
അതെ, അടിപൊളി, നല്ല മാച്ചാ.
ഇതിന് വേറെ കളർ ഉണ്ടാവോ?
വേറെ കളറില്ല. ഇത് അടിപൊളിയാ.
ദാ ഇതൊന്ന് എടുക്കുമോ?
ഇതാണോ?
ഇല്ല, അത് വേണ്ട, അത് വേണ്ട. ഇതാ ബ്ലാക്ക് ഒന്ന് എടുക്കൂ.
ആണോ?
അതെ. ഇതിന്റെ വേറെ കളർ ഉണ്ടാവോ?
വേറെ കളറ് അവിടെ ഉണ്ടല്ലോ.
ആണോ?
അതൊന്ന് എടുക്കും മേഡം.
അത് ഏതാണോ? ഇതാണോ?
ആ പിങ്ക്.
ഇതാണോ?
അതെ.
അടിപൊളിയാ. ഹലോ ഡേ, നീ എവിടെയാടി? നമ്മുടെ കസ്റ്റമർ വന്നു. നീ പെട്ടെന്ന് വരണേ. ഓ.
മേഡം, ഇത് സൈസ് ആവുന്ന നോക്കട്ടെ. ഡ്രസ്സിംഗ് റൂം ഉണ്ടോ?
ഉണ്ടോ അവിടെയാ.
ഞാനിത് ഇട്ട് നോക്കിയിട്ട് വരാം.
ഉം.
ഇല്ല, കൊണ്ടുപോയി ടോപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും മതി. ഇത് രണ്ടും ഒന്ന് പാക്ക് ചെയ്യൂ, എനിക്ക് ടൈമായി പോണം കേട്ടോ. ഇത് രണ്ടും പാക്ക് ചെയ്തേ.
കവറ് ഇവിടെ വെച്ചിരുന്നു.
ഇത്രയും ടോപ്പേ കൊണ്ടുപോയുള്ളൂ.
ഫാത്തിമ, എന്താ അവിടെ പ്രശ്നം?
ഇല്ല, ഇത്രയും ടോപ്പേ കൊണ്ടുപോയുള്ളൂ. ഇല്ലെന്ന്, ഇത്രയും ടോപ്പേ കൊണ്ടുപോയുള്ളൂ.
ഫാത്തിമ, എന്താ പ്രശ്നം? ഫാത്തിമ, എന്താണ് പ്രശ്നം?
ഇല്ല, ഇത്രയും ടോപ്പ്.
അത് മോനെ, ഇവിടെ ഒരു ഉമ്മച്ചി വന്നിട്ട് സെലക്ഷൻ ചെയ്ത് ശരിക്കും കൊടുത്തത്.
ഞാൻ വരാം, നാളെ വന്നെടുക്കാമേ. പോട്ടെ, ടൈമില്ലേ, നാളെ വന്നെടുക്കാം.
കാര്യം പറ.
ഈ ഡ്രസ്സ് കാണാനില്ല.
അകത്തെല്ലാം നോക്കിയോ?
ഡ്രസ്സൊക്കെ സാർ, ഞാനേ ഡ്രസ്സ് എടുത്ത് കൊണ്ടുപോയിട്ട് നോക്കി രണ്ടെണ്ണം സെലക്ട് ചെയ്ത് അതവർ പറയും തോനെ ഡ്രസ്സ് ഉണ്ടെന്ന്.
അകത്തൊക്കെ നോക്കി, അകത്തൊക്കെ നോക്കി.
ഞാൻ ഇത്രയേ കൊണ്ടുപോയിട്ടുള്ളൂ. എനിക്ക് പോണം, വീട്ടിൽ നിന്ന് ഫോൺ വരുന്നു.
നിങ്ങളെ പറഞ്ഞ കേട്ടെ, നിങ്ങളെ പറഞ്ഞല്ലേ?
ഫോണിന്റെ കോൾ ലിസ്റ്റ് ഒന്ന് കാണിച്ചേ.
ഇല്ല, പോണം സാർ, പോണം.
നിങ്ങളത് പറ്റില്ല.
അത്യാവശ്യം
എനിക്ക് എന്റെ ഡ്രസ്സ് കിട്ടണം. ഞാൻ സെലക്ട് ചെയ്ത് ശരിക്കും തന്നതാ.
നാളെ വന്നെടുക്കാം. ഞാൻ സംസാരിക്കാൻ വയ്യ എനിക്ക്,
ഒരു മിനിറ്റ്.
സംസാരിക്കാം.
ഡ്രസ് എടി പെരും കള്ളി നീ.
ഇല്ല ഇല്ല ഇല്ല, എടുത്തില്ല എടുത്തില്ല, ഞാൻ പോട്ട്.
ഇത് പിന്നെ എന്താടി കാണുന്നെ?
ഇല്ല ഇല്ല, ഞാൻ ഡ്രസ് എടുത്തില്ല, ഡ്രസ് എടുത്തില്ല, ഡ്രസ് എടുത്തില്ല,
ഉരുട്ട് ഉരുട്.
ഡ്രസ് എടുത്തില്ല, ഡ്രസ് എടുത്തില്ല സാർ. ഇല്ല, എനിക്ക് പോണം.
ഇത് പിന്നെ എന്താടി കാണുന്നേ?
ഇനി അയ്യോ, ഇത് ഞാൻ ഇട്ടോണ്ട് വന്ന ഡ്രസ്സാണ്, ഇത് ഇട്ടോണ്ട് വന്ന ഡ്രസ്സാണ്.
16 ഇത്രയും നീളം നീ ഇതല്ലേ അമേരിക്ക?
ഇല്ല ഇല്ല
ഇതെന്താടി ഫിൻലാൻഡോ ആണ്? പിന്നെ ഊരടി
ഇല്ല ഇല്ല സാർ, പോട്ട് സാർ, പോട്ടെ പോട്ടെ പ്ലീസ്.
ഊരി. ഇവിടുത്തെ ടാഗ് കണ്ടാ അറിയാ? ഊരി. ഇവിടുത്തെ ടാഗ് കണ്ടാ ഊരി
ഇല്ല, അയ്യോ അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ.
ഊരി ഊരി.
ഇല്ല, ഇതിനൊന്നും ഇല്ല, ഇത് ഞാൻ ഡ്രസ്സ് ഇട്ടോണ്ട് വന്നതാ, ഡ്രസ്സ് ഇട്ടോണ്ട് വന്നതാ.
ഇത് പിന്നെ എന്താ നിന്റെ അച്ഛനാണോ? നിന്റെ അച്ഛന്റെ കുട്ടിയാണോ ഇതിനകത്ത് കിടക്കുന്നത്?
ഇല്ല ഇല്ല, ഞാൻ പോട്ടെ സാർ, പോട്ടെ സാർ, പോട്ടെ സാർ, പ്ലീസ് എന്നെ വിടും, വീട്ടിൽ നിന്ന് വിളി വരും.
ഏ അതൊന്നും പറഞ്ഞിട്ട് ഇവിടെ ഒരു കാര്യമില്ല.
അയ്യോ, എന്നെ വിട്, എന്നെ വിട്, വിട് വിട്.
വീട്ടിൽ നിന്ന് എവിടെ പോകുന്നു?
അയ്യോ, എന്നെ മുടി, എന്നെ വിട്. അയ്യോ, എന്നെ മുടി, എന്നെ മുടി, എന്നെ മുടി, എന്നെ വിട്. ആ, എന്നെ വിട്. അയ്യോ, എൻ്റെ പർദ്ദ, എൻ്റെ മുടി, എന്നെ വിട്, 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 പ്ലീസ് എന്നെ ഒന്നും ചെയ്യല്ലേ.
ഊരടി ടോപ്പ്, ഊരടി ടോപ്പ്, ഊരടി ടോപ്പ്.
എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്.
പൊക്ക് പൊക്ക്.
അയ്യോ, എന്നെ വിട്, എന്നെ പൊക്കൽ, എന്നെ വിട്, എന്നെ വിട്. അയ്യോ, എന്നെ വിട്, അയ്യോ, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്. അയ്യോ, എന്നെ പറ, അയ്യോ, എന്നെ വിട്. അയ്യോ അയ്യോ
ഒരു മിനിറ്റ്, ഇവിടുത്തെ പ്രൈസ് ടാഗ് നോക്കട്ടെ. എന്നാ ഞങ്ങൾക്ക് കണ്ടറിയാം നിന്റെ.
അയ്യോ അയ്യോ അയ്യോ, എൻ്റെ പർദ്ദ, എൻ്റെ പർദ്ദ, എന്നെ വിട്, എൻ്റെ പർദ്ദ, എന്നെ വിട്, എന്നെ വിട്, പർദ്ദ, എന്നെ വിട്, എന്നെ വിട്, എൻ്റെ പർദ്ദ, എന്നെ വിട്, എന്നെ
ഉറേ.
എന്നെ വിട്, പർദ്ദ, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്, പോട്ട് പോട്ട്, എന്നെ വിട്.
കിടന്ന് കിണുങ്ങാതടി.
എന്നെ വിട്,
ഊരടി നീ.
എന്നെ ഉപദ്രവിക്കല്ലേ.
ഇത്രയും ഓർത്തെടുത്തത് ഇങ്ങനെ വിചാരിച്ചില്ലേ?
നീ എന്താ വിചാരിച്ച? ഞങ്ങൾ വേറെ ടോപ്പാ.
എന്നെ വിട്, ഞാൻ പോട്ട്.
പെട്ടെന്ന് വരും.
ഇതിന് മാത്രം കളക്ഷൻസ് ഉള്ള ടോപ്പ് നമ്മുടെ അവിടെ ഉണ്ടായിരുന്നാടി?
1 4 4 5.
ഊരടി.
അയ്യോ, എന്നെ വിട്, എന്നെ വിട്,
5.
എന്നെ വിട്, എന്നെ വിട്, ഞാൻ പോട്ടെ സാറേ, എന്നെ വിട്. അയ്യോ, ഞാൻ ഇതെവിടാ നിൽക്കുന്നേ? അയ്യോ, അയ്യോ, എൻ്റെ വീട് എവിടാ?
ശരി,
അയ്യോ, എന്നെ വിട്. അയ്യോ, എനിക്ക്, അയ്യോ, എന്നെ വിട്.
നിന്റെ വീട് കൊച്ചിയില്,
അയ്യോ, ഞാൻ ഇതെവിടാ? അയ്യോ, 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 എനിക്ക് മൂത്രം ഒഴിക്കണം.
നീ ഉഗാണ്ടയില്.
അയ്യോ, എന്നെ വിട്, എനിക്ക് മൂത്രം ഒഴിക്കണം.
എനിക്ക് ഒഴിക്കണോടി,
എന്നെ വിട്. അയ്യോ, അമ്മാ, എന്നെ വിട്, എന്നെ വിട്. അമ്മച്ചിയോ.
ഒഴിയടി, നൊഴിയടി, നൊഴിയടി, നൊഴിക്കണം നീ.
അയ്യോ, എന്നെ വിട്.
7,
ആ മാസ്ക് ഒന്ന് ഊരിക്കേ, തിരുമുഖം ഒന്ന് കാണണം,
7,
തിരുമുഖം ഒന്ന് കാണണം.
7, 7,
അയ്യോ, എന്നെ വിട്.
നീ ആരടി?
അയ്യോ,
നീ ആരി? ഞങ്ങൾ വേറെ ഊളാളാന്ന് വിചാരിച്ച.
8,
അയ്യോ, അയ്യോ, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്.
ദേഹത്തോടുന്നോ?
അയ്യോ, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്, വിട്.
ദേഹത്തോടുന്നോ? ദേഹത്തോടുന്നോ?
അയ്യോ, എന്നെ വിട്, എന്നെ വിട്,
8, 9.
എന്നെ വിട്.
9 നീ എടുത്ത് വെച്ചു.
അയ്യോ, എന്നെ വിട്.
അകത്ത് 10.
അയ്യോ, എന്നെ വിട്. അയ്യോ, എന്നെ വിട്, എന്നെ വിട് സാറേ. അയ്യോ, ഇതെവിടാ ഇത്?
ഞാനൊരു നാഗാളിയാ, ഞാനൊരു നാഗാളിയാടി.
എന്നെ വിട്. എന്നെ വിട്, എന്നെ വിട്, എന്റെ ഭാഗ്യം.
എടി.
എവിടെ പോണേ?
അയ്യോ, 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 ചെയ്യല്ലേ? അയ്യോ, ഒന്നും ചെയ്യല്ലേ. എന്നെ ഒന്നും ചെയ്യല്ലേ. ചെയ്യല്ലേ, ചെയ്യല്ലേ, ചെയ്യല്ലേ.
കള്ളി.
കാണിച്ചു.
പോലീസിനെ ഞാൻ പോലീസിനെ വിളിക്കാം, പോലീസിനെ വിളിക്കാം.
പോലീസിനെ വിളിക്കാൻ പോവുകയെന്നു. നിങ്ങളെ കളിയല്ല വിശ്വസിച്ച് കളി കയറ്റാൻ കൊള്ളൂല. എന്റെ പണിയും പറയുന്ന പൈസയാണ് പോണത്, അതറിയോ നിനക്ക്?